തളിപ്പറമ്പ് മാവിച്ചേരി സഹൃദയ കലാസമിതിയുടെ കെട്ടിടം സാമൂഹ്യവിരുദ്ധർ നശിപ്പിച്ചതായി പരാതി. കെട്ടിടത്തിന്റെ ചുമരുകളിൽ മൂർച്ചയുള്ള ആയുധം ഉപയോഗിച്ച് വരയുകയായിരുന്നു. കെട്ടിടത്തിനെതിരെ രണ്ടാം തവണയാണ് അക്രമം നടക്കുന്നത്. മൂർച്ചയുള്ള ആയുധം ഉപയോഗിച്ചാണ് മാവിച്ചേരി സഹൃദയ കലാസമിതിയുടെ കെട്ടിടത്തിന് ചുമർ സാമൂഹ്യവിരുദ്ധർ നശിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കെട്ടിടം ഉദ്ഘാടനത്തോടടുക്കുന്ന സമയത്ത് സാമൂഹ്യവിരുദ്ധർ കരിയോലൊഴിച്ച് നശിപ്പിച്ചിരുന്നു. കുട്ടികൾക്ക് കളിസ്ഥലത്തിനായി കലാസമിതിയുടെ ഗ്രൗണ്ട് വിട്ടു നൽകുകയും കെട്ടിടം വായനശാലയാക്കി മാറ്റാൻ തീരുമാനിക്കുകയും ചെയ്തിരുന്നു. വായനശാലയ്ക്കായി കെട്ടിടം നവീകരിക്കുന്നതിനായി ചുമരുകൾ സിമന്റ് തേച്ചിരുന്നു. ഇതിനിടയിലാണ് ചുമർ കുത്തിക്കീറി നശിപ്പിച്ചത്. തുടർന്ന് ഭാരവാഹികൾ തളിപ്പറമ്പ് പോലീസിൽ പരാതി നൽകി. പോലീസ് സ്ഥലം സന്ദർശിച്ച് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ പ്രവർത്തിക്കുന്ന ഒരു ക്ലബ്ബാണ് ഇത്. അതിനാൽ തന്നെ ഇത്തരത്തിലൊരു പ്രവൃത്തി നടത്തിയത് ആരാണെന്ന് അറിയണമെന്നും കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും സഹൃദയ ക്ലബ്ബ് സെക്രട്ടറി പി ദാമോദരൻ ആവശ്യപ്പെട്ടു.
ഇതുവരെ ഞങ്ങൾ ആരാ ഇത് ചെയ്തതെന്നുള്ളത് ഞങ്ങൾക്ക് പിന്നെ മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചില്ല. പക്ഷേ എങ്ങനെയായിരുന്നാലും ഞങ്ങൾ അവരെ കണ്ടെത്താനുള്ള ശ്രമം ഉണ്ടാവും. ഇത് ഈ നാട്ടിലെ നാട്ടുകാരുടെ മുന്നിൽ അവരെ ആരാണെന്ന് എത്തിക്കാനുള്ള ശ്രമം ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടുന്നത് ഈ നാട്ടിലെ കുഞ്ഞുങ്ങൾക്ക് ഇത്തരം ഒരു സൗകര്യം ചെയ്തു കൊടുക്കുന്നതാണ്. ഞങ്ങൾ ചെയ്ത് തെറ്റെങ്കിൽ ഈ നാട്ടുകാർ അത് തെറ്റ് ശരി മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചുള്ള നിലപാട് നാട്ടുകാർ സ്വീകരിക്കണമെന്നുള്ളതാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാ കൂട്ടത്തിലുള്ള ആളുകളും ജാതി മത കക്ഷിഭേദ രാഷ്ട്രീയ ഭേദം പിന്നെ എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് പങ്കെടുത്തുകൊണ്ട് ചെയ്യുന്ന ഒരു ക്ലബ്ബാണ്. ആ ഒരു പ്രവർത്തനമാണ് ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുവന്നത്.
News bureau, Taliparamba.